ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം എനിക്ക് വന്ന ഒരു കമൻറ്റാണിത്. വിവാഹിതയായ ഒരു സ്ത്രീ ജീവിതത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണ് ചേച്ചി എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു, എന്ത് കമൻറ്റാണ് ഞാൻ ഇതിന് എഴുതേണ്ടത്? സ്വന്തം ജീവിതം വെച്ചിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ വിവാഹിതയായ ശേഷം നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യമായിട്ട് പറയുകയാണെങ്കിൽ എനിക്കങ്ങനെ വലിയ പ്രതിസന്ധിയൊന്നും നേരിട്ടിട്ടില്ല. പക്ഷേ ജീവിതമാകുമ്പോൾ നമുക്ക് പല പല പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും, ജീവിതത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ നേരിടേണ്ടി വരും. അങ്ങനെയല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ജീവിതമാവുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പക്ഷേ കുറേ ഞാൻ വായിച്ചും കേട്ടും അറിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇതിനെന്തായാലും ഒരു കമൻറ്റ് ചെയ്തേക്കാമെന്ന്. അപ്പോഴാണ് ഞാൻ ഒരാളുടെ ആർട്ടിക്കിൾ വായിക്കാനിടയായത്. അവർ വിവാഹം കഴിച്ചു, വീട്ടിലേക്ക് സന്തോഷമായി പറഞ്ഞയച്ചു, ഭർത്താവിൻ്റെ വീട്ടിലേക്ക്. ഒരു 3 മാസത്തിന് ശേഷം അവൾ പറയുകയാണ്, എനിക്കവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവൾ ജീവിതത്തിനോട്, ഭർത്താവ് വീട്ടിലെ ജീവിതത്തിനോട് ബൈ ബൈ പറഞ്ഞുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ ആദ്യം കണ്ട ഉടനെ അമ്മയും അച്ഛനും ഒക്കെ അവളോട് ചോദിച്ചു, ബന്ധുക്കളൊക്കെ, നിനക്കവിടെ എന്തിൻ്റെ കുറവാണ്? നല്ല നാട്, നല്ല വീട്, ഒരുപാട് പണം, പിന്നെ ഭർത്താവിനാണെങ്കിൽ നല്ല ജോലി, ഇതൊക്കെയുള്ള നീ എന്തിനാണ് നല്ലൊരു ജീവിതം ഉപേക്ഷിച്ച് ഒരു എന്താ പറയുക ഡൈവേഴ്സിൻ്റെ വക്കിലെത്തി നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്? ഒരുപാട് പേർ അവളെ ഉപദേശിച്ചു, നന്നാക്കാൻ ശ്രമിച്ചു, തിരിച്ചു പോകണം, കാരണം ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, 2-3 മാസം കൊണ്ടൊക്കെ എങ്ങനെയാണ് ജീവിതത്തിൽ ഇത്രയും വലിയ ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നത്? അപ്പോൾ തിരിച്ച് നീ വീട്ടിലേക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞ് ഉപദേശിച്ചു. പക്ഷേ എന്തുകൊണ്ടോ അവൾ ഒട്ടും സമ്മതിക്കുന്നില്ല. പിന്നെ നമ്മുടെ സമൂഹം അങ്ങനെയാണല്ലോ, പല ചോദ്യങ്ങൾ കൊണ്ട് അവളെ വേദനിപ്പിക്കാൻ തുടങ്ങി. നിൻ്റെ ഭർത്താവിന് ലൈംഗികപരമായി എന്തെങ്കിലും തകരാറുണ്ടോ, അല്ലെങ്കിൽ നിനക്ക് ലൈംഗികപരമായി എന്തെങ്കിലും തകരാറുണ്ടോ, അതുകൊണ്ടാണോ നിങ്ങൾ പോകാത്തത്? അവിടെയും അവൾ അവളുടെ ഭർത്താവിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അല്ല, അദ്ദേഹം ഒരു സമ്പൂർണ്ണ പുരുഷൻ തന്നെയാണ്, ഈ ഒരു കാര്യത്തിലൊന്നും ലൈംഗികപരമായുള്ള യാതൊരു പ്രശ്നവും അദ്ദേഹം നേരിടുന്നില്ല. പിന്നെ എന്താണ് നിനക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ലേ, നിനക്ക് മാറി മാറി ഇടാൻ വസ്ത്രങ്ങളില്ലേ, പിന്നെ വലിയൊരു വീടല്ലേ, സാമ്പത്തികപരമായിട്ടൊന്നും നിനക്ക് ബുദ്ധിമുട്ടില്ലല്ലോ എന്നുള്ള ചോദ്യം അവളെ ഒരുപാട് വേദനിപ്പിച്ചു. അവരുടെ പുറം കാഴ്ചയിൽ അവൾക്ക് യാതൊരു കുറവുമില്ല. അവസാനം അവർ അവളെ ഒരു ഡോക്ടറെ കാണിക്കാൻ തീരുമാനിച്ചു, മാനസികമായി അവൾ നേരിടുന്ന എന്തെങ്കിലും വെല്ലുവിളികൾ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി. കാരണം അവരുടെ പുറം കാഴ്ചയിൽ അവൾക്ക് എല്ലാമുണ്ട്. അവൾ എല്ലാം തികഞ്ഞവളായി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവളാണ്. ഒന്നിനും അവൾക്ക് ഒരു കുറവുമില്ല. അവസാനം ഡോക്ടറിൻ്റെ അടുത്തെത്തിയപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ഡോക്ടറോട് സ്വകാര്യമായി ഒരു 5 മിനിറ്റ് സംസാരിക്കണം. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്താണ് നിനക്ക് അവിടെ ഒരു കുറവ്? അപ്പോൾ അവൾ ഡോക്ടറിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, ഡോക്ടറെ എനിക്കെല്ലാമുണ്ട്, പക്ഷേ എനിക്ക് കിട്ടാത്തതായി സ്നേഹം മാത്രമാണെന്ന്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, നിൻ്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കാറില്ലേ? അപ്പോൾ അവൾ പറഞ്ഞ മറുപടി ഇതായിരുന്നു, എനിക്ക് അഭിനയമില്ലാത്ത, അഭിനയം കലരാത്ത, ഉമ്മ വച്ച ഉടൻ തുണി ഉരിയാത്ത, ഒരുപാട് പനിച്ചൂടിൽ കിടന്നുറങ്ങുമ്പോൾ നെഞ്ചോട് ചേർത്ത് വെച്ച് നിനക്ക് പനിയാണല്ലോ പെണ്ണെ, വാ വരൂ നമുക്ക് ആശുപത്രിയിലേക്ക് പോകാമെന്ന് ചേർത്ത് പിടിക്കുന്ന ഒരു കരങ്ങളാണ് എനിക്ക് വേണ്ടത്. അല്ലാതെ അവരുടെ 3 നേരത്തെ ഭക്ഷണം കൊടുക്കലും അവരുടെ തുണി അലക്കലും അവർക്കെന്താണോ ഒരു കുറവ് അതെല്ലാം നോക്കിക്കണ്ട് ഒരു വേലക്കാരിയെ പോലെ ജീവിക്കുമ്പോൾ എനിക്ക് തിരിച്ച് ഒന്നും കിട്ടുന്നില്ല. അവർ വരുമ്പോൾ ഒരുപാട് മധുര പലഹാരങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, ഒരുപാട് വസ്ത്രം കൊണ്ടുവരുന്നുണ്ട്, മാറി മാറിയിടാൻ ചെരുപ്പുകൾ കൊണ്ടുവരുന്നുണ്ട്, എല്ലാം കൊണ്ടുവരുന്നുണ്ട്. അവസാനം എന്നെ സ്നേഹിക്കുന്നത് രാത്രിയിൽ കിടക്കയിൽ മാത്രം ഒരു ചുംബനത്തിന് ശേഷം തുണി ഉരിയാൻ പറയുമ്പോൾ മാത്രമാണ് അവരുടെ ചൂട് ഒന്ന് ഞാൻ അറിയുന്നത്. പിന്നെ എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും ആ ചൂടിലേക്ക് ഞാൻ ഒന്നുകൂടി തിരിച്ചു വരുന്നത്. മതിയായി ഡോക്ടറെ, എനിക്കിങ്ങനെയുള്ള ഒരു ജീവിതം വേണ്ട. എന്നെ മനസ്സിലാക്കിക്കൊണ്ട്, എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, എൻ്റെ ഇഷ്ടങ്ങൾക്കും എൻ്റെ ഇഷ്ടക്കേടുകൾക്കും എന്നെ അത്യാവശ്യം വഴക്ക് പറയാനും അങ്ങനെയൊക്കെയുമുള്ള ഒരു സത്യസന്ധമായ ആത്മാർത്ഥമായ ഒരു സ്നേഹമാണ് എനിക്ക് വേണ്ടത്. ആ കഥയിൽ ഞാൻ വായിച്ചെടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു സ്ത്രീക്ക് ജീവിതത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, വിവാഹിതയായ ഒരു സ്ത്രീ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് ഞാൻ പറയുന്നത് സ്നേഹക്കുറവ് മാത്രമാണ്. ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും എല്ലാ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഭർത്താവും ഭാര്യയും ഒരു മനസ്സോടുകൂടി ഒരേ ചിന്താഗതിയോടുകൂടി വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടി ഒത്തൊരുമയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവിടെ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ കഴിയും. ഒട്ടും മനസ്സിലാക്കാത്ത, ഒട്ടും പരിഗണന കൊടുക്കാത്ത, ഒട്ടും ഒരു വേലക്കാരിയുടെ സമമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് സ്ത്രീകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചിലപ്പോഴൊക്കെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അവരുടെ പ്രണയത്തിന് മുന്നിൽ വിടർന്ന കുട്ടികൾക്ക് വേണ്ടിയായിരിക്കാം. കാരണം ഈ ഭൂമിയിൽ തങ്ങൾക്ക് സ്വന്തമെന്ന് അവകാശപ്പെടാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ ആ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ജീവിതമാകുമ്പോൾ പല പ്രശ്നങ്ങൾ കാണും, പ്രതിസന്ധികൾ കാണും, എല്ലാം കാണും. പക്ഷേ ഭാര്യ ഭർത്തൃബന്ധം എന്ന് പറയുന്നത് അത് സ്നേഹത്തിൻ്റെ ഒരു തണലിൽ തന്നെയായിരിക്കണം. അവിടെ സ്നേഹമുണ്ടെങ്കിൽ വിട്ടുവീഴ്ചകൾ വരും, അവിടെ പരിഗണനകൾ വരും, എന്താ പറയുക, പരസ്പരമുള്ള വിശ്വാസങ്ങൾ വരും, എല്ലാം ഉണ്ടാകും. ഈ സ്നേഹക്കുറവ് മൂലം തന്നെയാണ് സംശയങ്ങളുണ്ടാവുന്നതും പരിഹരിക്കാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടിയൊക്കെ വരുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ചോദിച്ച ചോദ്യം ഇതാണ്: ജീവിതത്തിൽ ഒരു വിവാഹിതയായ സ്ത്രീ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് സ്നേഹക്കുറവാണ്. സ്നേഹക്കുറവുണ്ടെങ്കിൽ ഒരു പരിധിവരെ ജീവിതത്തിൽ മുന്നേറാനും പിടിച്ചു നിൽക്കാനും നമ്മളെ കൊണ്ട് കഴിയുക തന്നെ ചെയ്യും.